വെള്ളിയാഴ്ച അന്തരിച്ച കോട്ടയം BCM കോളേജിലെ മുൻ പ്രൊഫസറും പ്രമുഖ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്ന എം കെ ലൂക്കയുടെ സംസ്കാര കർമ്മങ്ങൾ നടത്തി. ജീവകാരുണ്യ പ്രവർത്തകനായിരുന്ന ലൂക്ക കാസർഗോഡ് എൻഡോസൾഫാൻ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി 15 ഏക്കർ സ്ഥലമാണ് വിട്ടു നൽകിയത്. 50-ൽ പരം ആളുകൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്ക് സാമ്പത്തിക സഹായം നൽകിയിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം പദ്ധതിയിൽ രണ്ടാം സ്നേഹവീടിന്റെ തുക പൂർണ്ണമായും നൽകിയതും എം കെ ലൂക്ക ആയിരുന്നു. തന്റെ കാലശേഷവും വിദ്യാഭ്യാസ സഹായം തുടരുന്നതിനായി Helping Hands Education and Charitable Trust എന്ന പേരിൽ ട്രസ്റ്റിന് രൂപം നൽകി. ന്യൂയോർക്കിൽ നിന്നും മുഴുവൻ സമയ സന്നദ്ധ പ്രവർത്തനത്തിനായി കേരളത്തിൽ വന്ന് ട്രസ്റ്റിന്റെ മാനേജിംഗ് ട്രസ്റ്റിയായി പ്രവർത്തിച്ചു വരുന്നതിനിടെയാണ് അന്ത്യം സംഭവിച്ചത്. kidangoor ലിറ്റിൽ ലൂർദ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് വെള്ളിയാഴ്ച മരണമടഞ്ഞത്. മൃതദേഹം ശനിയാഴ്ച രാവിലെ സംക്രാന്തിയിൽ പൊതുദർശനത്തിന് ശേഷം ഉച്ചകഴിഞ്ഞ് 3-ന് സംക്രാന്തി ലിറ്റിൽ ഫ്ലവർ ക്നാനായ കത്തോലിക്ക പള്ളിയിൽ സംസ്കരിച്ചു. നിരവധി പേർ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത് അന്തിമോപചാരം അർപ്പിച്ചു.